ഹലോ, എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇതൊരു ഭയങ്കര വലിയ വീഡിയോ ആയിട്ടൊന്നും ഞാൻ ചെയ്യുന്നതല്ല, ജസ്റ്റ് കുറച്ച് നേരം നിങ്ങളോട് സംസാരിക്കാം എന്ന് വിചാരിച്ചിട്ട് വന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. കുറച്ച് നേരം സംസാരിച്ചിട്ടിരിക്കാം എന്തെങ്കിലുമൊക്കെ. ഒരുപാട് നാളായില്ലേ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടിട്ട്. ഞാൻ എപ്പോഴും എപ്പോഴും പറയുന്നില്ല, എങ്കിലും എൻ്റെ കുറച്ച് തിരക്കുകൾ കൊണ്ടാണ് ഞാൻ പലപ്പോഴും വീഡിയോസൊക്കെ ഇടാനായിട്ട് ലേറ്റായി പോകുന്നത്. ഏഹ് അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് ജസ്റ്റ് കുറച്ച് നേരം സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നത് എൻ്റെ ജീവിതത്തിലുണ്ടായ കുറച്ച് നല്ല കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ നിങ്ങളോട് ഇപ്പോൾ പറഞ്ഞിരുന്നത്, എനിക്കൊന്ന് ലാസ്റ്റ് വീഡിയോയിലാണെന്ന് തോന്നുന്നു, നമ്മുടെ ആ സ്കിൻ വൈറ്റനിങ് ഡ്രിങ്കിൻ്റെ വീഡിയോയിലാണെന്ന് തോന്നുന്നു ഞാൻ പറഞ്ഞത്, ചിലപ്പോൾ ജീവിതത്തിലൂടെ നല്ല കാര്യം സംഭവിച്ചേക്കാം, അപ്പം ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം എന്നൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഒക്കെ ഷെയർ ചെയ്യാം. ആ ഒരു നല്ല കാര്യം നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു. നമ്മുടെ നമ്മുടെ എന്ന് പറയുമ്പോൾ പറയാനുള്ള മെയിൻ കാരണം, ഇപ്പോൾ ഞാൻ എന്ന് പറയുന്ന ഒരു വ്യക്തി കുറേ കാര്യങ്ങൾ കുറേ പേരുടെ സപ്പോർട്ടിൽ കുറേ പേരുടെ സ്നേഹത്തിലൊക്കെ ജീവിക്കുന്ന ഒരാളാണ്. കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. എന്നെ സപ്പോ പ്രത്യേകിച്ചും എനിക്ക് കിട്ടിയ ഒരു മെയിൻ, ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയതിന് ശേഷം എനിക്ക് കിട്ടിയ ഒരു മെയിൻ മെയിൻ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് കുറേ ആൾക്കാർ നമ്മളെ സ്നേഹിക്കാനായിട്ട്, ഇപ്പം ഇന്ത്യ ഇന്ത്യയെന്നല്ല ഈ ലോകത്തിൻ്റെ തന്നെ പല കോണിലുള്ള ഒരുപാട് ആൾക്കാരുണ്ട് എന്നെ സ്നേഹിക്കാനും എന്നെ എന്നോട് സംസാരിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരും കാര്യങ്ങളൊക്കെ നമ്മളോട് ഷെയർ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരും ഞാൻ സുഖമായിട്ടിരിക്കുന്നു എന്ന് അന്വേഷിക്കാൻ താല്പര്യമുള്ള ആൾക്കാരും ഒക്കെ ഒരുപാട് പേര് നമ്മുടെ ചുറ്റും ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഒരു അനുഗ്രഹമുള്ളൊരു കാര്യമായിട്ട് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാനിപ്പോൾ അങ്ങനെ ഒരു സർക്കിളിൽ ജീവിക്കുന്ന ഒരാളാണ്, ഒരുപാട് പേരുടെ സ്നേഹം കൊണ്ട് ജീവിക്കുന്ന ഒരാളാണ്. ഓക്കെ, പിന്നെ നമുക്ക് ഒരുപാട് ഗ്രൂപ്പുകളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ജസ്റ്റ് ഒരു യൂട്യൂബ് ചാനലും ഒക്കെ ആയിട്ട് പോയി നമുക്കൊരു കമന്റ് ബോക്സിൽ മാത്രം കാണുന്ന ആൾക്കാർ മാത്രമല്ല നമ്മുടെ സൗഹൃദ വലയത്തിലുള്ളത്. കാരണം ഒരുപാട് നമുക്ക് ഗ്രൂപ്പുകളുണ്ട്. നമ്മുടെ workout group, face yoga group. ഇപ്പം നമ്മൾ അഡീഷണൽ ആയിട്ട് ആ ഒരു കാര്യം കൂടെ പറയാം, നമ്മൾ ലേഡീസിന്റെ മെന്റൽ ഹെൽത്തിന് വേണ്ടിയിട്ട് നമ്മളൊരു ഗ്രൂപ്പ് കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ പറയാം. അത് ജസ്റ്റ് ചുമ്മാ നമുക്ക് സംസാരിക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യങ്ങൾ, കാരണം നമ്മൾ പൊതുവേ ലേഡീസ് ഒരു തേർട്ടി ഫൈവ് ഫോർട്ടി ഒക്കെ റീച്ച് ആകും തോറും മെന്റൽ ഡിപ്രഷൻ നമുക്ക് ഉണ്ടാകാനുള്ള ഒരുപാട് ചാൻസസ് ഉണ്ട്. കാരണം അതൊരു സ്പെസിഫിക് റീസൺ ആയിരിക്കണം എന്നില്ല, പല കാര്യങ്ങളായിരിക്കും. ചിലപ്പോൾ നമുക്ക് ഫിനാൻഷ്യൽ ആയിട്ടുള്ള പ്രോബ്ലം ആയിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഫാമിലി ആയിട്ടുള്ള പ്രോബ്ലം ആയിരിക്കും, ചിലപ്പോൾ നമുക്ക് കാരണം എന്തോന്ന് തന്നെ അറിയാൻ പറ്റത്തില്ല. അങ്ങനെയൊക്കെ ഒരുപാട് നമുക്ക് മെന്റലി ഡൗൺ ആവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ത്രീകൾക്ക്, ഓൺലി ഫോർ ലേഡീസിന് വേണ്ടിയിട്ട് മാത്രം ഞാനൊരു പുതിയ ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ ഇപ്പോൾ തരത്തില്ല, because നിങ്ങൾ ആരാണെന്ന് അറിഞ്ഞതിന് ശേഷം മാത്രമേ ഞാൻ നിങ്ങളെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യിക്കുള്ളൂ. Because അതൊരു പബ്ലിക് ഗ്രൂപ്പ് അല്ല അത്. അപ്പൊ നമ്മുടെ ഗ്രൂപ്പിലുള്ള ഒരുപാട് ആൾക്കാർ അതിലുണ്ട്. അപ്പൊ അവരെയൊക്കെ എനിക്ക് പേഴ്സണലായിട്ട് അല്ലെങ്കിൽ നമ്മുടെ കൂടെ ജോയിൻ ചെയ്ത് നിൽക്കുന്ന ആൾക്കാരായതുകൊണ്ട് അവരെ എനിക്കറിയാം. പക്ഷെ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഞാൻ എല്ലാ വീഡിയോസിൻ്റെ താഴെ ഇടാറുണ്ട്. ഇതിൻ്റെ താഴെ ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾ അതിനെനിക്ക് മെസ്സേജ് അയച്ചിരുന്നാൽ മതി. നിങ്ങൾ ആരാണ് എന്താണ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു വോയിസ് മെസ്സേജ് ഇടണം കേട്ടോ. വോയിസ് മെസ്സേജ് ഇടണം. പിന്നെ നിങ്ങൾക്ക് നിങ്ങളെ ഇൻട്രൊഡ്യൂസ് ചെയ്യാം. അതിനുശേഷം ഞാൻ നിങ്ങളെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാം കേട്ടോ. അതൊരു ഗ്രൂപ്പിന്റെ കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. മെന്റൽ ഹെൽത്ത് ഗ്രൂപ്പാണ്. അവിടെ ഇതുവരെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ.
അതിനോട് സംസാരിക്കാനൊന്നും എനിക്ക് സമയം കിട്ടിയില്ല. Because ഞാൻ ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്ത് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട്, ഞാനിപ്പം ഉള്ളത് പറയുന്നത് നമ്മുടെ ഉടുപ്പിയിലാണുള്ളത്. ഇത് കഴിഞ്ഞ് ഞാൻ മൂകാംബിക ദേവി ഒന്ന് കണ്ടിട്ട് തിരിച്ചു പോകാം എന്നുള്ള ഇതിലാണ് ഞാൻ ഉടുപ്പിയിൽ വന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് പോയതിന് ശേഷം വേണം നമുക്ക് റെഗുലറായിട്ട് കുറേ കാര്യങ്ങൾ നമ്മുടെ ആ ഗ്രൂപ്പിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കും കേട്ടോ. അവിടെ ഒരു കൂട്ടായ്മയാണ്, കുറേ പേരുണ്ട്. ഞാൻ അതിനകത്ത് ലീഡറോ കാര്യങ്ങളോ ഒന്നുമല്ല, അതിനകത്ത് ഒരുപാട് ആൾക്കാരുണ്ട്. നല്ല എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സ്വത്താണ് എൻ്റെ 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 കുട്ടികൾ, എൻ്റെ സ്റ്റുഡൻസ് തന്നെ, എൻ്റെ കുട്ടികൾ. അവരെ ഞാൻ എപ്പോഴും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് അതിൽ എന്ത് പറയുന്നത്, നിയർലി സിക്സ്റ്റി സിക്സ്റ്റി ഫൈവ് ഒക്കെ ഉള്ള ആൾക്കാരുണ്ട്. അവരെയൊക്കെ എൻ്റെ കുട്ടികളായിട്ട് തന്നെയാണ് കാണുന്നത്. നമ്മുടെ വർക്കൗട്ട് ഗ്രൂപ്പിലും ഫേസ് യോഗ ഗ്രൂപ്പിലും ഒക്കെ ഉള്ളവർ, എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാർ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ നിങ്ങൾക്കും പബ്ലിക്കായിട്ട് നിങ്ങൾക്കും കാണണം ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ മെസ്സേജ് അയച്ചതിന് ശേഷം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ജീവിതത്തിൽ സംഭവിച്ചൊരു നല്ല കാര്യം കൂടെ നിങ്ങളുടെ മുമ്പിൽ ഷെയർ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടുള്ളതാണ് ഈ ഒരു വീഡിയോ. ഒരുപാട് വർഷം ജീവിതത്തിൽ ട്രാജഡീസും സ്ട്രഗിൾസും ഒക്കെ ഫേസ് ചെയ്ത ഒരാളാണ് ഞാൻ. അത് മേ ബി എന്താ പറയുന്നത്, എൻ്റെ കയ്യിലെ മിസ്റ്റേക്ക് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എനിക്ക് സംഭവിച്ച അതെങ്ങനെ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്നൊന്നും അറിയത്തില്ല. ഞാനിപ്പം അതെങ്ങനെയാണ് വിശ്വസിക്കുന്നതെന്ന് അറിയാമോ? നമ്മുടെ തലയിൽ ഒരു സാധനം നമ്മൾ ജനിച്ചപ്പോൾ തന്നെ വരച്ചിട്ടുണ്ട്, അത് തന്നെ നമ്മുടെ ജീവിതത്തിൽ നടക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മുടെ ഫസ്റ്റ് ലൈഫിൽ നമ്മൾ വിചാരിക്കുക എന്താണ് ഫസ്റ്റ് ലൈഫിൽ എന്ത് സംഭവിച്ചു, ഫസ്റ്റ് എന്താണ് ലൈഫ് അങ്ങനെ സ്പോയിലായി. ഞാനിപ്പോൾ അങ്ങനൊന്നും വിചാരിക്കുന്നില്ല കേട്ടോ. നമുക്ക് ദൈവം പറഞ്ഞിട്ടുള്ള രീതിയിൽ ലൈഫ് മുമ്പോട്ട് പോവുള്ളൂ. ചിലപ്പോൾ നമ്മൾ ഒരു കല്യാണം കഴിക്കുമ്പോഴൊക്കെ നമുക്ക് പരാജയപ്പെടാൻ പരാജയങ്ങളൊക്കെ ഉണ്ടാവാം. അത് അതിന് ആ ഒരു ഇപ്പോൾ എനിക്കതെങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല. നമ്മൾ രണ്ട് വ്യക്തികൾ രണ്ട് രീതിയിൽ വളർന്ന രണ്ടാൾക്കാർ ഒന്നിച്ച് കല്യാണം എന്നുള്ള രീതിയിൽ വരുന്ന സമയത്ത് അവിടെ ഒരുപാട് അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളും ഒക്കെ ആവശ്യമാണ്. ചിലപ്പോൾ നമുക്കൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വരും, ചിലപ്പോൾ നമ്മൾ ചില ആശയങ്ങൾ പരസ്പരം പൊരുത്തപ്പെടാതിരിക്കും. അപ്പൊ ചിലർക്കത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റും, ചിലർക്കത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റത്തില്ല. അവരതിൽ നിന്ന് വെളിയിൽ വരേണ്ട സാഹചര്യങ്ങളും ഉണ്ടായേക്കാം. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ വന്ന ഒരാളാണ് ഞാൻ. പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം ലൈഫിൽ ഒരുപാട് ട്രാജഡീസ്, ഒരുപാട് ലൈഫിൻ്റെ നേരിട്ടുള്ള പോരാട്ടങ്ങൾ, ലൈഫിൽ ഇത് ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജും പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു പോരാട്ടമായിരുന്നു ലൈഫിൽ. ഒരു പോരാടി ഞാനിപ്പോൾ ഒരു എത്ര ഒരു പന്ത്രണ്ട് പതിമൂന്ന് പതിമൂന്ന് വർഷമായിട്ടുണ്ടാവും ഞാനിപ്പോൾ വന്നിട്ട്. കറക്റ്റായിട്ട് എനിക്ക് ഓർമ്മയില്ല. ഈ പന്ത്ര അതിലൊരു പത്ത് വർഷം ഞാൻ പോ പത്തല്ല പതിനൊന്ന് വർഷം ഞാൻ പോരാടി ഇതിന് ശേഷമാണ് ഈ ഒരു രണ്ട് വർഷം കൊണ്ട് ഞാൻ എൻ്റെ ലൈഫിൽ അച്ചീവ് ചെയ്തത്. വെറും രണ്ട് വർഷത്തെ ഇത് മാത്രമാണ്. അതിന് മുമ്പിലുള്ളൊരു പതിനൊന്ന് വർഷം എന്ന് പറയുന്ന ലൈഫിലൊരു പോരാട്ടമായിരുന്നു പല കാര്യങ്ങളിലൂടെ. അത് നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളും ഒക്കെ സംഭവിച്ചു അതിൽ. കാരണം അത് അറിയാൻ വയ്യാത്തൊരു പ്രായത്തിൽ സംഭവിച്ച കാര്യങ്ങളുമായിരിക്കാം, അറിയാൻ വയ്യാത്തൊരു വയസ്സിൽ ഞാൻ ചെയ്തു കൂട്ടിയ ചില തെറ്റുകളുമായിരിക്കാം. അതൊന്നും എനിക്കറിയില്ല. പക്ഷെ ഞാൻ പോയത് അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയതെല്ലാം തിരിച്ചു പിടിച്ചൊരു സിറ്റുവേഷനിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഭയങ്കര പ്രൗഡ്, ആസ് എ മദർ ഭയങ്കര പ്രൗഡാണ്, ആസ് എ വൈഫ് ഭയങ്കര പ്രൗഡാണ്, ആസ് എ എന്ത് പറയുന്നത് ലേഡി ഭയങ്കര പ്രൗഡാണ്. ആസ് എ ലേഡിയാണ് ഞാൻ ഏറ്റവും കൂടുതൽ പ്രൗഡ്. ആസ് എൻ എന്റർപ്രണർ, ഞാനൊരു ഒരു ഓൺട്രപ്രണർ എന്നാണ് പറയേണ്ടത്, എന്റർപ്രണർ എന്നല്ലേ, ആസ് എൻ ഓൺട്രപ്രണർ ഞാനൊരു ഭയങ്കര സക്സസ് ഒന്നുമല്ല. സക്സസ് അല്ല എന്ന് പറയുമ്പോൾ ചിലർ പറയും സക്സസ് എന്ന് പറയുന്നത് അതിനെ ഒരു വലിയ ബ്രാൻഡായിട്ട് ക്രിയേറ്റ് ചെയ്തെടുത്ത് അതിൻ്റെ ഹെഡിൽ. പക്ഷെ ഞാൻ അങ്ങനെയല്ല. പക്ഷെ എനിക്ക് ഒരുപാട് നല്ല ആൾക്കാർ നമ്മളെ വിശ്വസിച്ച് കൂടെ നിൽക്കുന്ന ഒരാളുണ്ട്. എൻ്റെ പേരിൽ ഞാനൊരു സ്ഥാപനം ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ പിന്നിൽ ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടാണോ എന്ന് പറഞ്ഞാൽ അല്ല, ഒരിക്കലും അല്ല. ഫിനാൻഷ്യലി പോലും ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ല, മെന്റലി പോലും ആരും സപ്പോർട്ട് ചെയ്തിട്ടില്ല. പിന്നെ ലാസ്റ്റ് കുറച്ച് കാര്യങ്ങൾ നമുക്ക് സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ കുറച്ച് ആൾക്കാർ നമ്മളെ കൂടെ നിന്ന ആൾക്കാരുണ്ട്. അവരെ ഞാനൊരു സപ്പോർട്ടേഴ്സ് ആയിട്ടിനെക്കാട്ടിലും എൻ്റെ കൂടെ നിന്ന് നല്ല അഡ്വൈസ് തരുന്ന കുറച്ച് ആൾക്കാർ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ പേരെടുത്ത് പറയുന്നില്ല അവരുടെ ഒന്നും കേട്ടോ. അതൊരു ലേഡീസിനെക്കാട്ടിലും ജെൻസ്, ആണ് ജെൻസ് ആണുങ്ങളാണ് എന്നെ കൂടുതലും സപ്പോർട്ട് ചെയ്തത്. ഒരുപാട് പേരൊന്നുമില്ല, കൈ വിരലിലെണ്ണാവുന്ന രണ്ടോ മൂന്നോ നാലോ ആൾക്കാർ മാത്രം എന്നെ ഭയങ്കരമായിട്ട് നമ്മളിൽ നിന്നും ഒന്നും എക്സ്പെക്ട് ചെയ്യാതെ നമ്മൾ നല്ലതായിട്ട് ഇരിക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് നമ്മളെ മെന്റലി സപ്പോർട്ട് ചെയ്ത കുറച്ച് ആൾക്കാരുണ്ട്. അവരോടൊക്കെ ഞാൻ എന്നും കടപ്പെട്ടിരിക്കും, എന്നും അവരോടൊന്നും ഞാൻ എതിർത്ത് ഓരോ പേരെടുത്തൊന്നും പറയുന്നില്ല. ഭയങ്കര പക്ഷെ ഭയങ്കര ഭയങ്കര ഒരു കടപ്പാടുണ്ട്. പക്ഷെ അതുകൊണ്ട് തന്നെ എന്നെ ആരും സപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് എല്ലാവരെയും സപ്പോർട്ട് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് എന്തെങ്കിലും രീതിയിൽ ഒന്നെങ്കിലും ഒരു മെൻ്റലായിട്ടൊരു ഫിസിക്കൽ ഒരു നമ്മുടെ ഒരു പ്രസൻസ് നമുക്ക് അവർക്ക് കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ ഒരു അഡ്വൈസ് അഡ്വൈസ് എന്ന് പറയാൻ പറ്റത്തില്ല, നമ്മുടെ ഒരു വാക്കുകൾ കൊണ്ട് അവർക്ക് എന്തെങ്കിലുമൊക്കെ സമാധാനം കിട്ടുമെങ്കിൽ അങ്ങനെ ചെയ്യണം എന്നൊക്കെ ഒരു ആഗ്രഹമുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തത് തന്നെ. അപ്പോൾ പറഞ്ഞു വന്നത്, അങ്ങനെ ഒരുപാട് കാലത്തെ സ്ട്രഗിളിനും കഷ്ടപ്പാട്, ഞാനൊരു പ്ലാൻ ചെയ്യാത്തതുകൊണ്ടാണ് കേട്ടോ സംസാരിക്കുന്നതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയി പോകുന്നത്. അങ്ങനെ പ്ലാൻ ചെയ്യണ്ടെന്ന് വിചാരിച്ചു, നിങ്ങളോട് നോർമലായിട്ട് തന്നെ സംസാരിക്കാമെന്ന് വിചാരിച്ചു. ഇതിനു മുമ്പ് I think ഒരു ഫോർ ഇയേഴ്സ് ബാക്ക്, ഫോർ അല്ല two and half years back ആണെന്ന് തോന്നുന്നു, ഞാനൊരു ഡിപ്രഷൻ സ്റ്റേജിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഉള്ള കവിതയും ഇപ്പോൾ ഉള്ള കവിതയും തമ്മിലുള്ള ഡിഫറൻസ്. അന്ന് അതായത് ടു ആൻഡ് ഹാഫ് ഇയേഴ്സ് മുമ്പ് കവിത ഒരു ബിഗ് സീറോ ആയിരുന്നെങ്കിൽ ഈ ടു ആൻഡ് ഹാഫ് ഇയേഴ്സിനപ്പുറം കവിത ഒരു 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 വലിയ പ്രസ്ഥാനമായി മാറി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. Hundred percent I am success, I am succeed in my life. ഭയങ്കര ഹാപ്പിയിൽ നിൽക്കുന്ന ഒരു പ്രൗഡ് മൊമെൻ്റ് ആണ് ഞാൻ. എനിക്ക് സ്വന്തമായിട്ട്, ഞാൻ എപ്പോഴും പറയാറില്ല, എനിക്ക് സ്വന്തമായിട്ടൊരു വീടും വസ്തുവൊക്കെ വാങ്ങിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. അതൊക്കെ നടക്കുമെന്നറിയില്ല, പക്ഷേ അതൊക്കെ നടന്നു. എനിക്ക് സ്വന്തമായിട്ടൊരു നാട്ടിൽ, അതും നാട്ടിൽ തന്നെ വാങ്ങിക്കണമെന്ന്, കാരണം നാട്ടിൽ പോയി സെറ്റിലാവാൻ വേണ്ടിയിട്ടല്ല, എനിക്ക് ഇവിടെ സെറ്റിലാവാൻ തന്നെയാണ് ഇഷ്ടം. പക്ഷെ എന്നാലും നമ്മുടെ നാട്ടിൽ നമ്മുടെ അമ്മയും അച്ഛനും ഒക്കെ ഉള്ള സ്ഥലത്ത് ഒരു വീട് വാങ്ങിക്കണം എന്നുള്ളത് ഭയങ്കര ആഗ്രഹമായിരുന്നു. അത് വാങ്ങിക്കാൻ പറ്റി. പിന്നെ എൻ്റെ പേരിൽ ഈ ഒരു രണ്ട് വർഷത്തിൽ നടന്ന സംഭവങ്ങളാണ് കേട്ടോ ഇതെല്ലാം. എൻ്റെ ഈ ടു ഇയേഴ്സ് ഹാർഡ് വർക്കാണ് ഇതിനൊക്കെ കാരണം. പിന്നെ എൻ്റെ പേരിൽ ഒരു കമ്പനി, എനിക്ക് എൻ്റെ പേരിൽ ഞാൻ ഇഷ്ടപ്പെട്ട ഒരു സ്ഥാപനം, എൻ്റെ പാഷനിൽ എനിക്കൊരു കമ്പനി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റി. പിന്നെ ഒരുപാട് ആൾക്കാർ, ഏകദേശം ഒരു പത്ത് ആയിരത്തോളം ആൾക്കാരെ എനിക്ക് ട്രെയിൻ ചെയ്യാൻ പറ്റി. ലൈക്ക് ഒരു ഫിറ്റ്നസ് ട്രെയിനർ എന്നുള്ള രീതിയിൽ എനിക്ക് ട്രെയിൻ ചെയ്യാൻ പറ്റി. ഒരുപാട് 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 സന്തോഷമുള്ള ഒരു നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അത് നിങ്ങളെയും കൂടെ അറിയിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അന്ന് പറഞ്ഞ സന്തോഷമുള്ളൊരു വാർത്ത, ഞാൻ ആ ഒരു വീടും വസ്തുവും വാങ്ങിക്കുന്നതായിരുന്നു. അത് ഞാൻ വാങ്ങിച്ചു. എൻ്റെ പേരിൽ ഞാനത് രജിസ്റ്റർ ചെയ്തു. അത് നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും ഒക്കെ എൻ്റെ കൂടെ ഉണ്ടാവണം. നിങ്ങളുടെ പ്രാർത്ഥനയും അനുഗ്രഹങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു അച്ചീവ്മെൻറ്റ് നേടിയെടുക്കാനായിട്ട് സാധിച്ചത്. ഒരു യൂട്യൂബ് എന്ന് പറയുന്നത് എനിക്ക് മേ ബി വ്യൂസ് ഒക്കെ വളരെ കുറവായിരിക്കും, എനിക്ക് സബ്സ്ക്രൈബേഴ്സും ഒക്കെ കുറവായിരിക്കും. പക്ഷേ എൻ്റെ കൂടെ സ്ഥിരമായിട്ട് അന്ന് തൊട്ട് ഇന്ന് വരെ നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. ഞാൻ ചാനൽ തുടങ്ങിയ സമയം തൊട്ട് ദേ ഈ ഒരു സെക്കൻഡ് വരെ എൻ്റെ കൂടെ നിൽക്കുന്ന കവി കവി എന്ന് വിളിച്ച് കവിതയെന്ന് വിളിച്ച് എപ്പോഴും എനിക്ക് മെസ്സേജ് അയക്കുകയോ അല്ലെങ്കിൽ സംസാരിക്കുകയോ ചാറ്റ് ചെയ്യുകയോ അങ്ങനല്ല. പക്ഷെ നമ്മളെ ഓർത്ത് ഞാനിപ്പോൾ ഈ പറയുമ്പോൾ തന്നെ ചിലരുടെ മുഖത്തൊക്കെ ഒരു സന്തോഷം, ഒരു പുഞ്ചിരി, ഒരു അഭിമാനമൊക്കെ തോന്നുന്ന ഒരുപാട് ആൾക്കാർ ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്നുണ്ടാവും. അവരോടൊക്കെയാണ്, നിങ്ങളോടൊക്കെ പറഞ്ഞാൽ തീരാത്ത അത്രയും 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 സന്തോഷമുണ്ട് കേട്ടോ. എനിക്ക് നിങ്ങളോട് എപ്പോഴും സംസാരിക്കാനോ ഒന്നും പറ്റുന്നില്ലെങ്കിലും ഞാൻ എപ്പോഴും ഇങ്ങനെ എൻ്റെ ഒരു ഒരു എന്തെങ്കിലും ഒന്ന് അച്ചീവ് ചെയ്യണം എന്നുള്ളൊരു ഓട്ടത്തിനിടയിൽ എനിക്ക് പലപ്പോഴും സംസാരിക്കാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷെ നിങ്ങളെല്ലാവരെയും ഞാൻ ഈ നിമിഷത്തിൽ ഓർക്കുകയാണ് കേട്ടോ. നിങ്ങളുടെ കൂടെ നിന്ന് എൻ്റെ എൻ്റെ മക്കളുമാരെ എല്ലാവരെയും, എൻ്റെ സ്റ്റുഡൻസ് എല്ലാവരെയും ഞാൻ ഈ നിമിഷത്തിൽ ഓർക്കുന്നു. നിങ്ങൾ ഓരോരുത്തരോടും എനിക്ക് ഭയങ്കര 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 സന്തോഷമുണ്ട്, ഭയങ്കര അഭിമാനമുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ വർക്കൗട്ട് ഗ്രൂപ്പിലുള്ള ആൾക്കാർ, അവരാണ് എന്നെ വിശ്വസിച്ച് എൻ്റെ കൂടെ വന്ന് അവരുടെ ലൈഫ് സ്റ്റൈൽ തന്നെ മാറ്റിയെടുക്കാൻ പറ്റി. ഒരുപാട് പേർക്ക് അവരുടെ ലൈഫ് സ്റ്റൈൽ മാറ്റി, അവരുടെ ഒരുപാട് പ്രോബ്ലംസ് ഒക്കെ മാറ്റി. എപ്പോഴും എന്നോട് ഓരോരുത്തർക്ക് മെസ്സേജ് പറയാറുണ്ട്, ചേച്ചി എനിക്ക് എനിക്ക് എന്തെങ്കിലും ഒരു വർക്കൗട്ട് ചെയ്യാൻ പറ്റുമെന്നോ, അല്ലെങ്കിൽ എനിക്കെപ്പോഴും എനിക്കിങ്ങനെ എൻ്റെ ശരീരമൊക്കെ ഒന്ന് വണ്ണം കുറച്ച് ചെയ്യാൻ പറ്റുമെന്നൊന്നും ഞാൻ വിചാരിച്ചിരുന്നില്ല. പക്ഷേ ചേച്ചിയുടെ ഗ്രൂപ്പിൽ വന്നതിന് ശേഷം എനിക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായി എന്നൊക്കെ പറയുമ്പോൾ അതിനകത്തുനിന്ന് കിട്ടുന്നൊരു സന്തോഷം എന്ന് പറയുന്നത് അത് അത് എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല. അത്രയ്ക്കും വലിയൊരു സന്തോഷമാണ്. നമുക്ക് പ്രത്യേകിച്ചും ഈ അധ്യാപകർക്ക് അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കുന്ന ഗുരുക്കന്മാർക്കാണ് അത് ഏറ്റവും കൂടുതൽ സന്തോഷം. അങ്ങനെ ഒരുപാട് സന്തോഷമുള്ള ഒരാളാണ് ഞാൻ കേട്ടോ. എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. നിങ്ങളെല്ലാവരും ഒരുപാട് പേര് ഇതിനകത്ത് തിരിച്ച് തിരിച്ച് ഓരോ മാസവും ഒരുപാട് പേര് ജോയിൻ ചെയ്യുന്നുണ്ട്. ഒരുപാട് പേർക്ക് അതിൽ നിന്ന് ഒരുപാട് നല്ല കാര്യങ്ങൾ കിട്ടുന്നുണ്ട് എന്നൊക്കെ അറിയുന്നതിൽ ഒരുപാട് സന്തോഷം. അപ്പം നിങ്ങൾ ഓരോരുത്തർക്കും എൻ്റെ ഒരു കടപ്പാട് ഞാൻ അറിയിക്കുന്നു. പിന്നെ ഞാൻ അറിയാതെ തന്നെ എൻ്റെ നല്ലതിന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആൾക്കാരും ഉണ്ടായിരിക്കാം. പിന്നെ എന്നോട് സംസാരിക്കാതെയോ എനിക്ക് മെസ്സേജ് അയക്കാതെയോ ഒക്കെ എന്നോട് എനിക്ക് എനിക്ക് എൻ്റെ നല്ലതിന് വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കാം. അവർക്കും എൻ്റെ ഒരു നല്ല ഒരു ഒരു സ്നേഹം, ഒരു ഒരു ഭയങ്കര സ്നേഹം ഞാൻ അറിയിക്കുന്നു കേട്ടോ. ഇവിടെ ലൈറ്റ് കുറവാണ്, അതാണ് ഒരുമാതിരി ഡിമ്മായിട്ടിരിക്കുന്നത് ലൈറ്റ്.
പെട്ടെന്ന് എനിക്ക് ഞാൻ ഇങ്ങനെ ഇരുന്നായിരുന്നു. ഞാനിപ്പോൾ അമ്പലത്തിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവാൻ വേണ്ടി ഇരുന്നപ്പോഴാണ് ഞാൻ വിചാരിച്ചു ശരി ഒന്ന് നിങ്ങളോടൊന്ന് സംസാരിക്കണം. സംടൈം എനിക്കിങ്ങനെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊരു ഫീലിംഗ് വരും കേട്ടോ, ആരോടെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കണം എന്നൊക്കെ. എനിക്കങ്ങനെ പെട്ടെന്ന് വിളിച്ച് സംസാരിക്കാൻ പറ്റിയ ആൾക്കാരുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കവിത എപ്പം ഇപ്പം വിളിച്ചാൽ പെട്ടെന്ന് സംസാരിക്കുക, നമുക്കൊന്ന് ഷെയർ ചെയ്യാം, അങ്ങനെ ഒരാളുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ അതെന്താണെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ ഉള്ളിലോട്ട് പോകുന്നതാണ്. കാരണം എല്ലാവരും വിളിച്ച് എന്നോട് കാര്യങ്ങൾ പറയും, ഇങ്ങനെ ഇങ്ങനെയാണ് കവി, ഇങ്ങനെയൊക്കെയാണെന്നൊക്കെ പറയുമ്പം ഞാൻ പെട്ടെന്ന് പറയണമെന്ന് എനിക്ക് തോന്നാറില്ല. നമ്മുടെ വിഷമങ്ങൾ, നമ്മുടെ കാര്യങ്ങൾ, ഇപ്പോൾ എനിക്ക് വിഷമങ്ങൾ സീറോ സീറോ അങ്ങനെയാണ് എൻ്റെ വിഷമങ്ങൾ. എനിക്കൊന്നുമില്ല, ഭയങ്കര ഹാപ്പിയാണ്, ഭയങ്കര ഹാപ്പി. ലൈഫിൻ്റെ നല്ല മൊമെൻറ്റ്സിലൂടെ കടന്നു പോകുന്നു. അങ്ങനെ ഒരു നല്ല മൊമെൻറ്റ്സ് എനിക്ക് കിട്ടിയത് ഈ ഒരു യൂട്യൂബ് വഴിയാണ്. എനിക്ക് വ്യൂസിനെ വ്യൂസൊക്കെ ഞാൻ വീഡിയോസ് ഇടാത്തത് കൊണ്ടാണ് എനിക്ക് വ്യൂസൊക്കെ വളരെ കുറവ്. പക്ഷേ എൻ്റെ വ്യൂസിലൊന്നും അല്ല കാര്യം എന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ലൈഫിൽ ഒരുപാട് നല്ല കാര്യങ്ങൾ അച്ചീവ് ചെയ്യാൻ പറ്റി. ഒരുപാട് നല്ല യൂട്യൂബ് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് എൻ്റെ കമ്പനി ഇലൈകൾ എന്നാണ് കേട്ടോ എൻ്റെ കമ്പനിയുടെ പേര്, ഇലൈകൾ. കംപ്ലീറ്റ് ആയിട്ടുള്ള ഹെർബൽ പ്രോഡക്ട്സ് ആണ് ഞാൻ സെയിൽ ചെയ്യുന്നത്. വൺ പെർസെൻറ്റേജ് കൂടെ കെമിക്കൽ ചേർക്കാത്ത പ്രോഡക്ട്സുകൾ കൊടുക്കണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് കെമിക്കൽ ഫ്രീ പ്രോഡക്ട്സ് ഉള്ളൊരു കമ്പനിയാണ്, രജിസ്റ്റേർഡ് കമ്പനിയാണ് നമ്മുടെ ഒരു പ്രോഡക്റ്റ് കമ്പനി എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ വർക്കൗട്ട് ക്ലാസ്സസ് എടുക്കുന്നുണ്ട്, ഓൺലി ഫോർ ലേഡീസ് ആണ് കേട്ടോ. പിന്നെ നമ്മൾ ഫേസ് യോഗ ക്ലാസ് എടുക്കുന്നുണ്ട്. പിന്നെ റീസെൻ്റ് ആയിട്ട് നമ്മൾ ഈ ഒരു ഒരു മെൻ്റൽ ഹെൽത്ത്, ലേഡീസ് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലുണ്ട്, സമയക്കുറവും പിന്നെ ഞാൻ ഒരു ഒറ്റ ഒരാളെ ഉള്ളു എന്നുള്ളൊരു പ്രോബ്ലവും കൊണ്ടാണ് പല കാര്യങ്ങളും ലേറ്റ് ആവുന്നത്. എൻ്റെ മോളും കൂടെ ഒന്ന് വലുതായിട്ട് വന്നോട്ടെ, അവളിപ്പോൾ ഒരു കോളേജ് ആയതല്ലേ ഉള്ളൂ, കോളേജ് കഴിഞ്ഞിട്ട് വന്നോട്ടെ. അവൾ നല്ലൊരു എന്താ പറയുന്നത് അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കാനൊക്കെ അറിയാവുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ അവളും കൂടെ വളർന്നു വന്നതിന് ശേഷം വേണം ഇതിന് ഇനിയും ഒരുപാട് നല്ല കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടിയിട്ട് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ വലിയ ഇത് പറയുന്നത് വലിയ ആളൊന്നുമല്ല, വലിയ പറഞ്ഞ് അങ്ങനെ നിങ്ങൾ അഡ്വൈസ് ചെയ്യാൻ പറ്റിയ ആളൊന്നുമല്ല. പക്ഷെ കുറച്ച് പേർക്ക് എന്നാൽ കഴിയുന്ന സ്നേഹം കൊടുക്കാൻ പറ്റും എന്നെനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ എൻ്റെ അടുത്ത് വരാം, ഒരു കുഴപ്പമില്ല. പക്ഷെ നമ്മളൊരു ലേഡീസ് ഒൺലി ഗ്രൂപ്പാണ് എങ്കിലും നമ്മൾ ജെൻസും ഒരുപാട് പേരെനിക്ക് മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. നമ്മുടെ പ്രോഡക്ട്സ് വാങ്ങുന്ന ഇഷ്ടം പോലെ ജെൻസുണ്ട്, ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. എനിക്ക് പേരെടുത്തൊന്നും ഞാൻ പറയുന്നില്ല, എനിക്ക് മനപ്പാടമായിട്ട് അറിയാവുന്ന കുറേ ആൾക്കാരുണ്ട് നമ്മുടെ കയ്യിൽ നിന്ന്. പ്രത്യേകിച്ചും നമ്മുടെ ഹെയർ പ്രോഡക്ട്സ് ഒക്കെ വാങ്ങിക്കുന്ന, നമ്മുടെ മുടിയൊക്കെ നരച്ച് അങ്ങനെയുള്ള പ്രോഡക്ട്സ് ഒക്കെ വാങ്ങിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ എങ്കിലും നമ്മൾ ലേഡീസാണ്, ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാരും ലേഡീസാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ അടുത്ത് ജോയിൻ ചെയ്യണമെന്ന ആൾക്കാർക്കെല്ലാം നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്യാം. പിന്നെ നമ്മുടെ പുതിയ വർക്കൗട്ട് ക്ലാസ്സും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒന്നാം തീയതി തൊട്ട് അടുത്ത ഫെബ്രുവരി ഒന്ന് തൊട്ട് അടുത്ത വർക്കൗട്ട് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. പുതിയ വർക്കൗട്ട് ഗ്രൂപ്പ് ഞാൻ താഴെ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. നിങ്ങൾക്ക് പുതിയ വർക്കൗട്ട് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഫേസ് യോഗ അതെന്തൊക്കെ വേണമെങ്കിലും നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പക്ഷേ ഇതിനൊക്കെ ഉപരിയായിട്ട് എൻ്റെ സന്തോഷ നിമിഷങ്ങൾ ഞാൻ നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ എൻ്റെ ഒരു വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചിരുന്നാൽ മതി.
ലേഡീസിന് നമ്മുടെ ഒരു മെൻ്റൽ ഹെൽത്ത് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഗ്രൂപ്പിലല്ല ജോയിൻ ചെയ്യേണ്ടത്, എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ച് നിങ്ങൾ എനിക്ക് ഡീറ്റെയിൽസും നിങ്ങളുടെ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ എൻ്റെ സന്തോഷം നിങ്ങളോട് എല്ലാവരോടും ഷെയർ ചെയ്യുന്നു. എല്ലാവർക്കും ദൈവം നല്ലത് വരട്ടെ, എല്ലാവർക്കും ദൈവം ഒരുപാട് ആഗ്രഹങ്ങളും ഒക്കെ തരട്ടെ. നല്ലൊരു ദിവസം നേരുന്നു. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.